നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ദിലീപിന്റെ മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ വിദേശയാത്ര റദ്ദാക്കാൻ പോലീസ് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. കേസ് നിർണായക ഘട്ടത്തിലേക്കാണെന്ന് സൂചന നൽകുന്നതാണ് പോലീസിന്റെ ഈ നടപടി. അടുത്ത ആഴ്ച അമേരിക്കയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു മഞ്ജു. ഈ യാത്ര റദ്ദാക്കണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിൽ അടുത്ത ആഴ്ച നടക്കുന്ന പരിപാടികളിൽ മഞ്ജു പങ്കെടുക്കില്ലെന്ന് അവരുടെ വക്താവ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചിക്കാഗോയിലും ന്യൂയോർക്കിലുമായി രണ്ട് അവാർഡ് ദാന പരിപാടികളാണ് മഞ്ജു പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ അമേരിക്കൻ സന്ദർശനം റദ്ദാക്കിയത് പോലീസ് നിർദ്ദേശപ്രകാരമല്ലെന്നും തിരക്കേറിയ ഷൂട്ടിംഗ് ഷെഡ്യൂൾ കാരണമാണെന്നുമാണ് മഞ്ജുവിന്റെ വക്താവ് നൽകിയ വിശദീകരണം. നടിയെ ആക്രമിച്ച സംഭവത്തിൽ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിൽ മഞ്ജു വാര്യരെ സാക്ഷിയാക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ മഞ്ജു വാര്യരെ കേസിൽ സാക്ഷിയാക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നാണ് Aluva rural S P A V George കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.